എന്നാൽ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ മറ്റു മാസങ്ങളിൽ ഇല്ലാത്ത പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഇല്ല. റസൂലുള്ളാഹി കഴിച്ചില്ല. സ്വഹാബത്ത് ആരെങ്കിലും കഴിച്ചോ? കൂട്ടരെ, ഓല് പെരുന്നാൾ കഴിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി പെരുന്നാൾ കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ പെരുന്നാൾ കഴിക്കുന്നുണ്ട്. ആ റസൂലുള്ളാഹിയുടെ സ്വഹാബത്ത് പെരുന്നാൾ കഴിച്ചിട്ടുണ്ട്, ഞങ്ങളും പെരുന്നാൾ കഴിക്കുന്നുണ്ട്. എന്നാൽ സ്വഹാബത്താരും, സ്വഹാബികളിൽ ഒരാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല, ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. അവർ സ്നേഹിച്ചില്ലേ? ഇവിടെ ആലോചിച്ച് നോക്ക്, മുജാഹിദുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാത്തതിന്റെ പേരിൽ എന്താ പറയാറുള്ള? ചിലയിടത്തൊക്കെ എഴുതിയേക്കല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോൾ പിശാച് അട്ടഹസിച്ചു, ജന്മദിനം വരെ മുജാഹിദുകൾ അട്ടഹസിക്കുകയാണെന്ന് അല്ലേ? സ്വഹാബത്തോ ഇത് നേരെ അങ്ങോട്ട് കൊടുക്കും. ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല, ആഘോഷിക്കുന്നില്ല, ആഘോഷിക്കാൻ പാടില്ല, റസൂലുള്ളാഹിയുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അനിഷ്ടം ഉണ്ടായിട്ടല്ല, സ്നേഹമുണ്ട്, അതുകൊണ്ട് കൂടിയാണ്. കാരണം വിദേഹത്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതുകൊണ്ട്, അത് ആ സ്നേഹത്തിന്റെ ഭാഗമാണ്. റസൂലുള്ളാഹിയുടെ സ്വഹാബിമാർ ഒരാള് പോലും, ആലോചിച്ചോളി കൂട്ടരെ, ഒരാള് പോലും റബീഉൽ അവ്വൽ മാസത്തിന് മറ്റു മാസത്തെക്കാൾ എന്തെങ്കിലും പുണ്യമോ ശ്രേഷ്ഠതയോ കൽപ്പിച്ചുകൊണ്ട് ഒരു ദിക്ർ ഏറെ ചൊല്ലിയിട്ടില്ല, ഒരു സ്വലാത്ത് ഏറെ ചൊല്ലിയിട്ടില്ല. അവർ സ്നേഹിച്ചില്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ? നോക്കൂ ഒരു ചരിത്രം. ഒരു അൻസ്വാരിയായ മഹാനായ ഒരു സ്വഹാബി, അദ്ദേഹം ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ വരികയാണ്. അദ്ദേഹത്തിന്റെ മുഖം ആകപ്പാടെ ദുഃഖം കൊണ്ട് വിവർണമാണ്, എന്തോ ഒരു പ്രശ്നമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാലി അറാക മഹ്സൂന, അല്ല എന്താ നിങ്ങൾ ദുഃഖിതനായി കാണുന്നു, എന്തേ പറ്റി? നമ്മളെ നാട്ടിൽ ചില ആൾക്കാർ പറഞ്ഞ പോലെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുമ്പോൾ ഞാൻ നിങ്ങളുടെ കൽബകമെന്ന് ഓവറാന്നില്ലല്ലോ. എന്താണ് ഈ സ്വഹാബിന്റെ ദുഃഖത്തിന് കാരണം എന്ന് റസൂലുള്ളാഹി നമുക്ക് അറിയില്ല. അപ്പൊ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്ക് പറ്റിയത്? നോക്കണേ, ആ മുമ്പിൽ നിൽക്കുന്ന സ്വഹാബിന്റെ മനസ്സ് പോലും ആർക്ക് കാണാൻ കഴിയില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അറിയാൻ കഴിയില്ല. മാലി അറാക മഹ്സൂന, എന്തേ പറ്റി? അപ്പൊ ഇദ്ദേഹം പറയാണ്, ഈ സ്വഹാബി പറയാണ്, റസൂലേ, ഞാനിങ്ങനെ ആലോചിച്ചു, ഞങ്ങളിങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് നിങ്ങളെ കാണുന്നതൊരാഗ്രഹം ഉണ്ടാവും. അപ്പൊ ഇവിടെ വരും, നിങ്ങളുടെ അടുത്ത് വരും, ഇങ്ങോട്ട് സലാം പറയും, നിങ്ങൾ സലാം മടക്കും, നിങ്ങളെ കാണും, സന്തോഷത്തോടെ അല്ല റാഹത്തോടെ തിരിച്ചു പോകും. പക്ഷെ ഞാൻ റസൂലെ ഇന്നിങ്ങനെ ആലോചിച്ചു, നമ്മൾ മരിച്ചു പോയാലേ ഇപ്പോൾ ഞങ്ങൾ നിങ്ങളെ കാണുന്ന മാതിരി ഞങ്ങൾ സ്വർഗത്തിലാണെങ്കിൽ തന്നെ അവിടെ നിങ്ങളെ കാണാൻ കഴിയുമോ?
നിങ്ങൾ അമ്പിയാക്കളുടെ ഉന്നതമായ ദറജയിൽ സ്ഥാനത്താവൂലേ നബിയെ? ഇവിടുന്ന് ഞങ്ങളിങ്ങനെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ കാണാൻ പറ്റുന്ന പോലെ അവിടുന്ന് കാണാൻ പറ്റുമോന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു. അതാണ് നബിയെ ടെൻഷന് കാരണമെന്ന്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ നിങ്ങളുടെ കൽബം കാണാം എന്ന് ഈ പറയുന്ന മാലയിൽ പറഞ്ഞ മാതിരി അറിയാത്ത ഇത് കൊണ്ട് റസൂലുള്ളാഹി അറിയില്ലല്ലോ, അറിയാത്തത് കൊണ്ട് റസൂലുള്ളാഹി ചോദിച്ചപ്പോ ഈ സഹാബി പറഞ്ഞു കൊടുത്തു. അള്ളാഹിന്റെ റസൂലൊന്നും മിണ്ടിയില്ല, ഒരു മറുപടിയും പറഞ്ഞില്ല. ഇദ്ദേഹം തിരിച്ചുപോയി. കുറച്ച് കഴിഞ്ഞ ആയത്തിറങ്ങി, സൂറത്തു നിസായിലെ ആയത്ത്, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. ഈ ആയത്തിറങ്ങി, വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹുവിനെയും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആരനുസരിക്കുന്നുവോ, ഫഉലൈക അവർ മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെയാണ് സ്വർഗത്തിൽ. ആരെല്ലാമാണ് അവരെന്നോ? മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ, അമ്പിയാക്കളുടെ, സുദ്ദീഖുകളുടെ, സ്വാലിഹീങ്ങളുടെ, ശുഹദാക്കളുടെ കൂടെ സ്വർഗത്തിലാണവർ. വഹസുന ഉലൈക റഫീഖാ, അവർ സ്വർഗത്തിൽ എത്ര നല്ല കൂട്ടുകാരാണ്. ഈ ആയത്തിറങ്ങി. ഈ ആയത്തങ്ങിറങ്ങിയപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു സ്വഹാബിയെ വിളിച്ചുകൊണ്ട് ഇത് അദ്ദേഹത്തിന് പോയി പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നു. ഇതങ്ങ് കേൾക്കുമ്പോഴാണ് ആ സ്വഹാബിക്ക് ആശ്വാസമായത്. എന്താ? ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ, അള്ളാനെയും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ അമ്പിയാക്കളുടെ കൂടെ സ്വർഗത്തിൽ പോകാമല്ലോ, അപ്പൊ റസൂലുള്ളാഹി ആ കൂട്ടത്തിൽ ഉണ്ടാകുമല്ലോ, അവിടെ വെച്ച് കാണാമല്ലോ. പ്രിയമുള്ളവരെ, ഈ നബിദിനം കഴിച്ച ഏതെങ്കിലും മനുഷ്യന്മാർക്ക് ഇങ്ങനൊരു ടെൻഷൻ ഉണ്ടായിക്കണോ? ഞാൻ കുറ്റപ്പെടുത്താൻ പറയില്ല. ഇങ്ങനെ അവിടെ വെച്ച് മുത്തുനബി സ്വല്ലല്ലാഹു കാണാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ. ഈ സ്വഹാബിമാരെ അതിനും മാത്രം സ്നേഹിച്ചോരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ആ സ്വഹാബി, അൻസാരിയായ ആ സ്വഹാബി ജീവിതത്തിൽ ഒരിക്കൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം കഴിച്ചിട്ടില്ല. നിങ്ങൾ പറയ്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം വരുമ്പോ ഞങ്ങൾ അട്ടഹസിക്കേ, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തോ?
അവരും ഞങ്ങളെപ്പോലെ തന്നെ ആഘോഷിച്ചിട്ടില്ലല്ലോ. ഈ മാസത്തെ, ഈ റബീഉൽ അവ്വൽ മാസത്തിന് മറ്റു മാസത്തേക്കാൾ എന്തെങ്കിലും പുണ്യം കൽപ്പിച്ചുകൊണ്ട് ഒരൊറ്റ ഗോതമ്പിന്റെ മണി അവർ സ്വതക്ക ചെയ്തിട്ടില്ലല്ലോ. ഒരു സ്വലാത്ത് അവർ ഏറെ ചൊല്ലിയിട്ടില്ലല്ലോ. ഒരു ദിക്ർ ആ വകുപ്പിൽ അവർ ഏറെ ചൊല്ലിയിട്ടില്ലല്ലോ. എന്തെങ്കിലും ഒരു അമല് റബീഉൽ അവ്വൽ മാസമാണെന്നുള്ള അവരാരും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ആലോചിക്ക്, നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. മുജാഹിദുകൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം കഴിക്കാത്തത് ആ ദീനാണെങ്കിൽ, മതപരമായ ഒരു വിഷയമാണെങ്കിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുപോകൂലല്ലോ. അവിടെ നിന്ന് ചെയ്തിട്ടില്ലല്ലോ, സ്വഹാബത്താരും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് മുജാഹിദുകൾ കഴിക്കാത്തതെങ്കിൽ എന്തൊക്കെയോ അതിലുണ്ടല്ലോ റബ്ബേ ചിന്തിക്കാനെന്ന് ഈ സമയത്തെങ്കിലും നിങ്ങൾ ആലോചിക്കൂ പ്രിയമുള്ളവരെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി മറ്റൊരു സഹാബി, ഇനി നോക്ക് എത്ര സഹാബിമാർ. ഉമർ ഖത്താബിന്റെ സംഭവം ഞാൻ പറഞ്ഞില്ലേ. ഇനി മഹാനായ സയ്യിദ് ഇബ്നു ദസിന്ന റളിയല്ലാഹു അൻഹു ഒരു ചരിത്രമുണ്ട്. അദ്ദേഹത്തെ ശത്രുക്കൾ തട്ടിക്കൊണ്ടുപോയി. ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഏകദേശം ആദ്യ കാലഘട്ടത്തിലാണ് ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി. ശത്രുക്കൾ അദ്ദേഹത്തെ കുരിശിൽ തറച്ച് കൊല്ലാനിരിക്കുകയാണ്. കൊല്ലാൻ പോവാണ്. മരണത്തിന്റെ മുഖമാണ്, മരണത്തിന്റെ മുഖത്താണ് അദ്ദേഹം നിൽക്കുന്നത്. ആ സമയത്ത് അന്ന് മുസ്ലിമായിട്ടില്ലാത്ത അബൂ സുഫിയാൻ സയ്യിദ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സയ്യിദേ, നിന്നെ ഞങ്ങൾ വിട്ടയക്കാം, നിന്നെ ഫ്രീ ആക്കാം, നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദ് ആണെങ്കിലോ അത് നീ ഇഷ്ടപ്പെടുന്നു പറഞ്ഞാൽ മതി. ഇവിടെ കൂടുന്ന മുഹമ്മദിനെ ഹാജരാക്കണ്ട, നിന്നെ ഞങ്ങൾ വിടാം, ഇതൊന്ന് പറഞ്ഞാൽ മതി, സമ്മതിച്ചാൽ മതി. ഓക്കേ എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു പോകും അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, ആ മരണമുഖത്തെ, മരണത്തെ ഫേസ് ടു ഫേസ് കാണുന്ന ആ സമയത്ത് ആ സ്വഹാബിയുടെ മറുപടി, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തോടൊപ്പം വളരെ സന്തോഷത്തിൽ കഴിയ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഈ മരണത്തെ മുഖാമുഖം കാണുന്ന ഈ ഭീഭത്സമായ സ്ഥലത്തല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഇപ്പൊ എവിടെയാണ് ഉള്ളത് അവിടെ വെച്ച് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും സഹിക്കാൻ എനിക്ക് സാധ്യമല്ല എന്നായിരുന്നു ആ സ്വഹാബി പറഞ്ഞത്. ഇതങ്ങ് കേട്ടപ്പോ അന്ന് മുസ്ലിമായിട്ടില്ലാത്ത അബൂ സുഫിയാൻ പറഞ്ഞൊരു വാക്കുണ്ട്, മാ റഅയ്തു അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദാ, മുഹമ്മദിന്റെ ആളുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടത്തെ ആ ആളുകൾ സ്വഹാബത്ത് ആ മുഹമ്മദിനെ ഇഷ്ടപ്പെടുന്ന പോലെ ഒരാൾ വേറൊരാളെ ഇഷ്ടപ്പെടുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് അന്ന് മുസ്ലിമായിട്ടില്ല അബൂ സുഫിയാൻ പറയാണ്. പിന്നെ നിസ്താസ് എന്ന് പറയുന്ന അടിമ അദ്ദേഹത്തെ അവിടെ വെച്ച് കൊന്നുകളഞ്ഞു. സ്നേഹമാണിത്, സ്നേഹമാണിത്. ഇത് കൊല്ലത്തിരുമ്പോ ഒരു യാനബിയും പാടിയുള്ള യാത്രയല്ല ഇത്. ആ നിലക്ക് കൊടിയും പിടിച്ചുള്ള പോക്കല്ല ഇത്. ജീവൻ കൊടുത്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചവർ, ആ സ്വഹാബി എന്നല്ല, അതുപോലുള്ള സ്വഹാബിമാരുണ്ടല്ലോ. ജീവ അടർക്കളങ്ങളിൽ സ്വന്തം ശരീരം കൊണ്ട് സ്വന്തം വീമാറുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രൊട്ടക്ഷൻ തീർത്ത ആ സ്വഹാബത്തുണ്ടല്ലോ, അവരാരും കഴിച്ചിട്ടില്ല പ്രിയമുള്ളവരെ ഈ നബിദിനാഘോഷം. ഞങ്ങൾ പറയുന്നതല്ല ഇത്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാണ് എന്ന് ആഘോഷിക്കുന്ന ആളുകൾ തന്നെ ആഘോഷപൂർവ്വം പറയാറുള്ള കാര്യമാണ്. ചിന്തിക്കൂ നിങ്ങൾ ശരിക്ക്. ഞങ്ങൾ മുജാഹിദുകൾ, സലഫികൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം കഴിക്കുന്നില്ല, ഞങ്ങൾക്ക് സ്നേഹമില്ലാത്തോണ്ടാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിരിശമില്ലാത്തോണ്ടാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. അവിടുത്തെ മേൽ സ്വലാത്തില്ലാത്തോണ്ടാണെന്നാണോ പറയുന്നത്? എങ്കിൽ അതിന്റെ മുമ്പ് ആ പ്രഹരം ചെന്ന് ചേരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിലേക്കാണ്. ഒരൊറ്റ സ്വഹാബിയും കഴിച്ചിട്ടില്ല, ഒരു സ്വഹാബിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കഴിച്ചിട്ടില്ല. എങ്ങനെ ഇത് ദീനാകും? നിങ്ങൾ ആലോചിച്ചോളൂ, ഇതെങ്ങനെ ദീനാകും? ദീനാകണമെങ്കിൽ അതിനൊരു അസല് വേണ്ടേ? ഇനി സ്വഹാബിമാരിൽ തന്നെ നിങ്ങൾ നോക്കി, 4 ഖലീഫമാരുണ്ട്. ആ ഖലീഫമാരൊന്നും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിട്ടില്ല എന്നോ? എന്താ ഈ പറഞ്ഞത്? സിദ്ദീഖുൽ അക്ബർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിട്ടില്ല എന്നോ? ആ ഹിജ്റയുടെ ചരിത്രമൊക്കെ നമുക്ക് അറിയില്ലേ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിട്ടില്ല എന്നോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം ശരീരത്തെക്കാൾ സ്നേഹിച്ചവരല്ലേ കൂട്ടരെ? ഞങ്ങൾ നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഹയാത്ത് കാലത്തോ ഇനി ഈ 4 ചതുർ ഖലീഫമാരുടെ ഖിലാഫത്തിന്റെ കാലത്തോ അവരാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കഴിച്ചിട്ടില്ല. കുറ്റപ്പെടുത്തല്ല. നമ്മുടെ നാട്ടിലൊരു മഹല്ലത്തിന്റെ അധികാരം, ഞാൻ ആരെയും ആക്ഷേപിക്കാൻ പറയല്ല, ഒരു മഹല്ലത്തിന്റെ അധികാരം അല്ലേ, അത് കിട്ടുന്ന ആൾക്കാരുണ്ടോ, അതിന്റെ സെക്രട്ടറി പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഖലീഫമാർ, ഈ 4 ഖലീഫമാർ, അവർക്ക് ആ രാജ്യം ഭരിക്കാനുള്ള ആ അധികാരം കയ്യിൽ കിട്ടിയിട്ട് ഒരു കൊല്ലത്തെ റബീഉൽ അവ്വലിന് പോലും, ഒരൊറ്റ കൊല്ലത്തെ റബീഉൽ അവ്വലിന് പോലും നമ്മളെ ഈ പ്രദേശത്തുള്ള പോലെ ചെറിയ രൂപത്തിലെങ്കിലും ഒരു രാജ്യം ഒന്നായിട്ടാ മകൻ ഉണ്ടാവുമല്ലോ, അത്രയും വളരെ ചെറിയ രൂപത്തിലെങ്കിലും അവർ ആഘോഷിച്ചിട്ടില്ല. അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തിട്ടില്ല, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തിട്ടില്ല, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെയ്തിട്ടില്ല, അലി റളിയല്ലാഹു അൻഹു ചെയ്തിട്ടില്ല, ഇവരാരും ചെയ്തിട്ടില്ല. ഇവർക്കറിയാത്തൊരു ദീന് പിൽക്കാലത്ത് ഉണ്ടായാൽ, ദീന്റെ പേരിൽ സംഗതി ഉണ്ടായാൽ അത് ദീനാന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ട് നടക്കണം എന്ന് നിങ്ങൾ പറഞ്ഞ്, അതിന്റെ പേര് ദീനുൽ ഇസ്ലാം എന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളെ മനസ്സിൽ ഉണ്ടാണ് കേട്ടോ, ശരിക്കും ആലോചിച്ചോളി. ഇനി ഇവര് 4 ഖലീഫമാർ, അവരുൾപ്പെടെ അൽ അഷ്റത്തുൽ മുബശ്ശറൂന ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബിമാരുണ്ട്. ആരോ അവര് സ്വർഗത്തിലാണെന്ന് വഹീന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അബൂബക്രിൻ ഫിൽ ജന്ന വഉമറു ഫിൽ ജന്ന വഉസ്മാനു ഫിൽ ജന്ന വഅലിയുൻ ഫിൽ ജന്ന. അങ്ങനെ അങ്ങനെ 10 ആൾക്കാർ സ്വഹാബിമാരെ എണ്ണിയാണ് പറഞ്ഞു. വെറുതെ പറഞ്ഞല്ല, കുപ്പിയകത്തുള്ള വസ്തു വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്, വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്. അങ്ങനെ ആ വഹീന്റെ അടിസ്ഥാനത്തിൽ അവർ സ്വർഗത്തിലാണ് എന്ന് ഇവിടെ ജീവിക്കുമ്പോൾ തന്നെ സുവിശേഷം ലഭിച്ച ആ 10 സ്വഹാബിമാരിൽ ഒരാൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. പറയുങ്ങള്, ഞങ്ങൾ ഈ ആഘോഷിക്കാത്തതിന്റെ പേരിൽ പിഴച്ചോരാണെങ്കിൽ അതിന്റെ മുമ്പ് പോലും പിഴച്ചില്ലേ? നഊദു ബില്ലാ. ഞങ്ങൾ അതിന്റെ പേരിൽ പുത്തൻവാദികളാണെങ്കിൽ ആ 10 സ്വഹാബിമാർ പുത്തൻവാദികളാവൂലേ? നഊദു ബില്ലാ. ഒന്ന് പറയുമ്പോ ആലോചിക്കണ്ടേ? ഞങ്ങൾ ഈ ആഘോഷിക്കുന്നില്ല, അതിന്റെ പേരില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം വരുമ്പോ വഹാബികൾ അട്ടഹസിക്കുന്നു എന്നാണെങ്കിൽ അവരോ, ആ സ്വഹാബിമാരോ? പ്രിയമുള്ള നാട്ടുകാരെ, മുജാഹിദുകളല്ലാത്ത ഈ നാട്ടിലെ ചെറുപ്പക്കാരായ സുഹൃത്തുക്കളെ, അന്വേഷിക്കണേ. ദീനാണ്, ദീനാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്ത് യാത്ര പറയണ്ടാരാ. നമ്മള് നമ്മുടെ വീട് വിട്ട് പോണ്ടോരാ, നമുക്കിവിടെ ആരൊക്കെയുണ്ട് അവരൊക്കെ വിട്ട് പോകണ്ടോരാ. ആ ബോധം ഉണ്ടാകണം മനസ്സിൽ. ഇനിയോ ഈ 10 പേർക്കുൾപ്പെടെ എത്ര സ്വഹാബിമാരാണ്? ഒരു സ്വഹാബി ചെയ്തില്ല. ഒരൊറ്റ സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചില്ല. അവിടുത്തെ റസൂലുള്ളാഹിയുടെ ഭാര്യമാർ ഒരാൾ പോലും കഴിച്ചില്ല. കൂട്ടരെ, അവരാരും കഴിച്ചില്ല. അവർക്ക് ഈ റസൂലുള്ളാഹിയുടെ ഭാര്യമാർക്ക് റസൂലുള്ളാഹിയുടെ സ്നേഹം ഉണ്ടായിരുന്നില്ല. അവിടുത്തെ മക്കൾ ആരും കഴിച്ചില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പോലും കഴിച്ചില്ല.
ആ റസൂലുള്ളാഹി ജീവിതകാലത്തും കഴിച്ചില്ല, ശേഷവും കഴിച്ചില്ല. ഇവർക്കാർക്കും സ്നേഹമില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്? എന്താ ഈ പറയണത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുമില്ല, അതുപോലെ അൽ ഖുലഫാഉർ റാഷിദൂൻ അവർക്കില്ല, അൽ അശ്റത്തുൽ മുബശ്ശറൂന ബിൽ ജന്ന അവർക്കില്ല, മറ്റു സ്വഹാബിമാർക്കില്ല, അവരുടെ ഭാര്യമാർക്കില്ല, മക്കൾക്കില്ലാന്നോ? ഇവരാരും കഴിച്ചിട്ടില്ലോടത്തെ ജന്മദിനാഘോഷം. ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറക്കി കൂട്ടരെ, എന്താണ് ഈ കൂട്ടർ പറഞ്ഞത്? നിങ്ങൾക്കറിയോ, ഇവിടെ ഇരിക്കണ പല മനുഷ്യന്മാരും മുമ്പ് ഈ ജന്മദിനൊക്കെ കഴിച്ചോരാണ് ഇല്ലേ? പലരും കഴിച്ചോരാണ്. ഇന്ന് നിങ്ങൾ കേൾക്കണ പോലെ ജീവിതയാത്രക്കിടയിൽ എവിടെയോ വെച്ച് അവർ കേട്ടു, ഈ നാട്ടിൽ നിന്ന് നമ്മുടെ സ്വദേശത്തു നിന്നോ വിദേശത്തു നിന്നോ എവിടെ നിന്നോ കേട്ടു. അങ്ങനെ അവരെ സ്ട്രൈക്ക് ചെയ്തു, അങ്ങനെ കൂടുതൽ പഠിച്ചു, അങ്ങനെ അന്വേഷിച്ചു, അങ്ങനെയാണ് അവർ പലരും ഇവിടെ എത്തിയത്. നിങ്ങളിന്ന് കേൾക്കി, നന്നായിട്ട് സ്വസ്ഥമായിട്ട് ആലോചിക്കി, ഇവരാരും ഇത് ചെയ്തിട്ടില്ല. ഇനി സ്വഹാബത്തിന് ശേഷം വരുന്ന താബിഈങ്ങൾ ഒരാളും അത് ചെയ്തിട്ടില്ല. താബിഈങ്ങൾ ആരും ചെയ്തിട്ടില്ല. പോട്ടെ, 4 മദ്ഹബിന്റെ ഇമാംമാര് പോലും ചെയ്തിട്ടില്ല എന്ന് ഓരോ പേരിൽ പറഞ്ഞുണ്ടാക്കലുണ്ട് കേട്ടോ. ഒറ്റൊന്ന് പോലും സ്വഹീഹായ സനദോടെ ഇല്ലേ? ചിലതൊക്കെ പറഞ്ഞുണ്ടാക്കലുണ്ട്. എങ്ങനെ ഹസൻ ബസരി റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുക എന്നല്ലാതെ സ്വഹീഹായ സനദോടെ ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല ഇതുവരെ, ഒന്നുമില്ല. ഇവർക്കാർക്കും തിരിയാത്തൊരു ദീനോ? ഈ കാര്യം വളരെ കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.